ഇല്ലിടണ.
ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പതിവ് പോലെ നമ്മുടെ ഞായറാഴ്ചയാണ്. എന്റെ പതിവ് പോലത്തെ ഞായറാഴ്ച അല്ല കേട്ടോ. സാധാരണ ഞായറാഴ്ച ഞാൻ ഭയങ്കര ലേറ്റായിട്ടാണ് കേട്ടോ എണീക്കാറ്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അതിന് മുന്നേ നെതാപ്പി മമാലും ഇക്കാക്ക വെളുപ്പിനായിട്ട് എണീറ്റാന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ എണീറ്റ് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല മഴ കേട്ടോ. മഴയത്ത് ഈ സമയത്തൊക്കെ കിടക്കാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് എന്താ എണീക്കാൻ കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സൺഡേ ഒരു കല്യാണം ഉണ്ട് കേട്ടോ അഴീക്കോട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റത്.
പല്ലൊക്കെ തേച്ച് ഭയങ്കര മഴയാണ് കേട്ടോ, നല്ല മഴയാണ്.
അപ്പോൾ ഞാൻ അതാ ഇങ്ങോട്ട് വർക്ക് ഏരിയയിലേക്ക് പോണ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്കുള്ളൊരു ശീലമാണ് കേട്ടോ. എന്താണ് തനിയെ പാവക്ക നമ്മൾ വെക്കുമ്പോൾ ചിലപ്പോൾ അത് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പം തനിയെ ആ കാട്ടിൽ നിന്ന് ഉണ്ടായി വന്ന പാവയ്ക്കാന്ന്, പാവയ്ക്കല്ല കേട്ടോ, കോവക്ക. എനിക്കിപ്പോൾ ഡെയിലി അത് കാണാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. എത്ര എണ്ണം ഉണ്ടായിട്ടുണ്ട്, വലുതായിട്ടുണ്ടോ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനെ ഡെയിലി രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇപ്പം അതിന്റെ അടുത്തേക്ക് പോക്കാണ് എന്റെ ഒരു ശീലം. കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എന്താണ് പുറത്തത്തെ ഇതെന്താണെന്ന് അറിയണമല്ലോ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ നാശകോശമായിട്ട് കിടക്കായിരിക്കും കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ സത്യത്തിൽ എനിക്ക് തോന്നലില്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. കണ്ടാകെ എന്തൊക്കെയോ പോലെ കിടക്കാണ് കേട്ടോ മുറ്റമൊക്കെ. അങ്ങനെ തന്നെ അതാ പിന്നെ അങ്ങനെ കാക്ക റെഡിയാക്കി മദ്രസയിൽ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
സലാം പറയല്ലേ? വലൈക്കും സലാം.
അതിന്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് ചായ കുടി കഴിഞ്ഞ് കുളി കഴിഞ്ഞു. ഞാൻ തന്നെ മദ്രസയിൽ നിന്ന് വിളിച്ചിട്ട് വന്ന് ഞങ്ങളതാ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അതിന്റെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഇപ്പം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ പറ്റില്ല. എന്തെങ്കിലും കാര്യത്തിലായിട്ട് ഭയങ്കര തിരക്കായി പോയിട്ട് എണീറ്റിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനെ ഇങ്ങനെ കയ്യിലൊക്കെ പിടിക്കണ കൊണ്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ തിരക്കായി പോയിട്ടോ. ഒരെണ്ണത്തിനല്ലല്ലോ രണ്ടെണ്ണത്തിന് ഒരിക്കൽ പിടിക്കുകയൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെതാ ഞങ്ങൾ പോവാണ് കേട്ടോ. ചേട്ടനും ചേട്ടത്തിന്റെ വീട്ടിൽ പോയിട്ട് അവരെയും കൂട്ടിയിട്ട് ഞങ്ങളിതാ കല്യാണം വീട്ടിലെത്തിയിട്ട്. അപ്പോൾ കാറിൽ ഇപ്പോൾ എന്താണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. എല്ലാവരും തിങ്ങി നെരുങ്ങിക്കൊക്കെ ആയിട്ടാണ് പോണത്. അമാലും കൂടി വലുതായിട്ടുണ്ടെങ്കിൽ ഒട്ടും നമുക്ക് ചിലപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ആരെങ്കിലും മടിയിലൊക്കെ ആയിട്ട് ഇരുത്തേണ്ടി വരും എല്ലാം പിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളത് ആ കല്യാണ വീട്ടിലേക്ക് നടക്കാൻ കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് എനിക്ക് ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. കല്യാണ വീട്ടിൽ പോയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞങ്ങൾ കയറിയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പെണ്ണിനും ചെറുക്കനൊന്നും കണ്ടില്ല കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കയറിയിരുന്ന് ഞാൻ വേഗം കഴിച്ചിട്ടോ. കൊച്ചിനെ ഞാൻ ഒരു താത്തയുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കായിരുന്നു കേട്ടോ. അച്ഛനെ താത്തയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ കൊച്ചിനെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ച് ഞാൻ വേഗം കഴിച്ച്, ഞാൻ കഴിച്ചിട്ട് വേഗം വന്നിരുന്നു കേട്ടോ. പെണ്ണിനെയും ചെക്കനെയും കാണാത്ത എന്ത് കല്യാണമല്ലേ. നമ്മൾ കല്യാണത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണവാട്ടിനെയും മണവാളനെയൊക്കെ കാണുമല്ലോ മസ്റ്റായിട്ടും. അത് മിസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഫുഡ് കഴിച്ചൊന്നൊരു 5 മിനിറ്റ് ഇരിക്കാമെന്ന് വെച്ചിട്ട് പെണ്ണ് ചിണുങ്ങാൻ ചിണുങ്ങാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അതാ ഞാനിക്കാക്കൻ കാറിലേക്ക് കുറച്ച് നടക്കണം കേട്ടോ. ഈ ഓഡിറ്റോറിയത്തിന്റെ കാർ പാർക്കിങ് കുറച്ച് അങ്ങോട്ട് നടക്കണോ ഇത്. അങ്ങനെ ഞാനിക്കാക്കും കൂടി
Hello guys, welcome to my home. ഇത് കണ്ടിട്ട് തേനീച്ച കൂടെ പോലെ.
അമ്മാലിനെ ഫീഡ് ചെയ്യാൻ പോയിട്ട് പിന്നെ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയില്ല കേട്ടോ. വഴി ഞങ്ങൾ പിന്നെ അവരൊക്കെ പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് പോന്നിട്ട് നേരെ ചേട്ടന്റെ വീട്ടിലേക്ക് പോന്നപ്പോഴാണ് ഞാൻ പുറത്തുനിന്ന് മേളിലേക്ക് നോക്കിയപ്പോൾ ഒരു കടന്നൽ കൂട് പോലത്തെ എന്തോ തേനീച്ച കൂട് എന്തോ സംഭവം എനിക്കിത് കണ്ടിട്ട് ഭയങ്കര ഇറിറ്റേഷൻ പോലെ തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് കയറി ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ പുറത്ത് മേളിൽ പണിയൊക്കെ നടക്കണുണ്ടാണ് കേട്ടോ. പുറത്ത് അങ്ങനെ ഓസൊക്കെ കിടക്കണത്. കുഞ്ഞിപ്പെണ്ണിനാണെങ്കിലും കട്ടിൽ കണ്ടപ്പോൾ ഒന്ന് സമാധാനമായിട്ടൊന്ന് നീണ്ട് നിവർന്ന് അങ്ങനെ കിടന്ന് അത് കഴിഞ്ഞ് ദായിച്ചു അതാപ്പിയും കൂടി ദായിച്ചിട്ട് പുതിയ ബൈക്കിലൊക്കെ കയറി ഓടിച്ചൊക്കെ കളിക്കായിരുന്നു കേട്ടോ. അത് കണ്ടിട്ടാണ് ഞങ്ങളത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളിന്ന് ഇവിടുന്ന് ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് പിന്നെന്താ വർത്താനമൊക്കെ പറഞ്ഞ് TV ഒക്കെ ഒന്ന് ശരിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ശരിയാക്കി കഴിഞ്ഞിട്ട് എന്താണ് അവർ അവരുടെ ഉമ്മച്ചി വല്യുമ്മച്ചി ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചപ്പോൾ അവരങ്ങനെ പോയി. ഞങ്ങളത് അവരെ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചത് തട്ടുകടയിൽ വന്നേക്കാൻ കേട്ടോ, ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കുറേ ഒന്നും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ മാക്സിമം എടുക്കാൻ പറ്റണ പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.